ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ എൻ്റെ 30 ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണല്ലേ.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണിത്. നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തലേ ദിവസം, അതായത് ഇന്നലെ തന്നെ ചെയ്ത് വെച്ച് കുട്ടാപ്പി ഉറക്കത്തിലാണ്, കാണിച്ചു തരാം.
ഇന്നലെ തന്നെ കഴിഞ്ഞു.
പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് പോകാൻ നല്ല മിസ് ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും.
അതെ, ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും പോയല്ലേ പറ്റൂ. അപ്പോൾ നമ്മൾ പോകുന്നൊരു വ്ളോഗാണ് കേട്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം.
ഓക്കെ.
അപ്പോൾ ജൂജു നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം നമുക്ക് അവനെ ഡ്രസ്സ് മാറ്റിക്കാനൊക്കെ ഉണ്ട്. അവൻ ഉറങ്ങി എണീറ്റിട്ട് നമുക്ക് മാറ്റാന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. പിന്നെ നമ്മളിതാ നമ്മളെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്തുണ്ട് കേട്ടോ സാധനങ്ങൾ. അപ്പോൾ നമ്മളെ ലഞ്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അന്നത്തെ ലഞ്ച് നമ്മളെ ഇവിടുത്തെ ലാസ്റ്റ് ലഞ്ച്. അപ്പോൾ ലാസ്റ്റ് ലഞ്ചിന് എന്തൊക്കെയാ നോക്കാം നമുക്ക്. ഇതെന്തുവാ? ആ, നല്ല സ്മെല്ല്. പിന്നെ ഇത് കറിയാണ് കേട്ടോ. ഇത് വെണ്ടയ്ക്കാണോ അല്ല മുളകാണോ എന്തോ ആണ്. അല്ല, കടായി ചിക്കൻ. പിന്നെ ഇത് റൈസ് അല്ലേ? ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ നമുക്ക് ഫീഡ്ബാക്ക് ചെയ്താൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്കെന്തായാലും എൻ്റെ ക്ലാസ് മിസ് ചെയ്തോണ്ട് ഞാൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടത്. ഫീഡ്ബാക്ക് ചെയ്താൻ തന്നപ്പോൾ ജൂജിക്കുട്ടൻ നമ്മളിതാ റോമളൊക്കെ 50 ഹാഫ്
എന്തൊക്കെ എത്ര ദിവസമായി? 51, 50 ആയിട്ടുള്ളൂ.
ഞാൻ അതെ, ജുജുവിന് 50 ദിവസമായി.
സെഞ്ചുറി
ജൂജുവിന് 50 ദിവസം.
50 ദിവസമായിട്ടാ.
ഞങ്ങൾക്ക് നല്ല ബിസി ലൈഫ് എന്ന് വെച്ചാൽ ശരിക്കും
ഇപ്പൊ പ്രസവിച്ച സീസൺ.
ഇപ്പൊ നമ്മള് സീസണുമാണ്, പെരുന്നാൾ, വലിയ പെരുന്നാൾ സീസണായിട്ട് നല്ല തിരക്കായിരുന്നു ഷോപ്പിലൊക്കെ.
ഉറക്കം വരെ ശരിക്കും കിട്ടാത്ത സമയമാണ്. അതെ, നല്ല തിരക്കായിരുന്നു ഷോപ്പിലൊക്കെ. അപ്പോ ഇതുപോലത്തെ നേറ്റൽ കെയർ സെന്റേഴ്സ് വളരെ നല്ല ഒരു എന്താ പറയുക, ഹെൽപ്ഫുൾ ആണ്. നമ്മുടെ വീട്ടിലെ ട്രീറ്റ്മെന്റിനേക്കാളും ബാക്കിയുള്ള ഇവിടുത്തെ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അത്രയും നല്ല ട്രീറ്റ്മെന്റുമാണ്, അതേപോലെ തന്നെ നല്ല ഫെസിലിറ്റിയാണ് ലല്ലബയില്.
അപ്പൊ പപ്പക്ക് മകൻ നമ്മള് വീട്ടിലൊരാളെ വെച്ച് ട്രീറ്റ്മെന്റ് ചെയ്യുന്നേക്കാളേറെ കൂടുതൽ കാര്യങ്ങൾ നമുക്കിപ്പോ വീട്ടിലാണെങ്കിൽ ജസ്റ്റ് ഇപ്പൊ ആ ഒരു തേച്ചുകുളി കാര്യങ്ങളൊക്കെ അല്ലേ.
അതെ, ഇവിടെ ഇപ്പൊ എന്താ വെച്ചാല് വേറെ എന്തൊക്കെ അല്ലേ നമുക്ക്.
പക്ഷെ ഇവിടെ ആകുമ്പോ കൂടുതൽ പറയാൻ നമുക്ക് നമ്മളെ ഡോക്ടർ ഉണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു തരും കേട്ടോ കറക്റ്റ് എന്തൊക്കെയാണ് ഇവിടെ നമുക്ക് എല്ലാ ട്രീറ്റ്മെന്റ് എന്തൊക്കെയാ കിട്ടുന്നത്, പിന്നെ അത് എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് കാര്യങ്ങളെന്നൊക്കെ നമ്മളെ ഡോക്ടർ പറഞ്ഞു.
എസ്പെഷ്യലി നമ്മളെ മലപ്പുറം ഏരിയയിൽ ഇതൊരു മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. വെച്ചാൽ പോസ്റ്റ് നാറ്റൽ കെയർ ഒരു 40 ഡേയ്സ് എസ്പെഷ്യലി എല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസസിലൊക്കെ ഇങ്ങനെ വരുന്ന ആളുകൾ കൂടി ആകുമ്പം അത് കുറേ ആൾക്കാർ അതിന് എന്താ പറയുക, അൺസയന്റിഫിക് അല്ലാത്ത കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ തന്നെ യൂട്യൂബിലൊക്കെ ആളുകളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടാവും, ചൂടുള്ള വെള്ളം ഒഴിക്കുക,
ആ
ആ
നല്ല തിളച്ച വെള്ളം ഒഴിക്കുക,
അതെ അതെ അതെ.
ആ
അങ്ങനെയുള്ള സിസ്റ്റംസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും.
ആ ആ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്.
ആ
പക്ഷെ അത് പേരുദോഷം വരുമ്പോൾ അത് ആയുർവേദ ചികിത്സ ചെയ്യിക്കാണ് വരിക.
ഉം, ഉം.
ആക്ച്വലി അത് അവർ ശരിക്കും ചെയ്യാത്തതാണ്. എന്താണ് അതിൻ്റെ സയന്റിഫിക് വശം എന്ന് അറിയാണ്ട് ചെയ്യുന്നവരാണ്. എന്താണോ അവരുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്. ഒരു
അങ്ങനെ ഉണ്ട് അല്ലേ? അത് നമ്മൾ ഇനി ഫുഡിലാണെന്നുണ്ടെങ്കിലും അവർ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. ഒബീസ് ആയിട്ടുള്ള ഒരാൾ വരുമ്പോൾ നമ്മൾ ഷുഗർ, കാർബോഹൈഡ്രേറ്റ്സും ഷുഗറൊക്കെ കുറച്ചിട്ടുള്ള ഫുഡാണ് നമ്മൾ അവർക്ക് ഫസ്റ്റ് തന്നെ സജസ്റ്റ് ചെയ്യുന്നത്.
ശരിയാ, കുറച്ചിട്ടാ തരുന്നത്. പിന്നെ എവറി 2 hours ഗ്യാപ്പിലാണ് ഫുഡ് തരുന്നത്.
ഗ്യാപ്പിൽ സിമ്പിളായിട്ടുള്ള ഉള്ളൊരു ഫുഡ് പാറ്റേൺ ആണ് അത്.
അപ്പോൾ ആ
എസ്പെഷ്യലി എന്താണെന്ന് വെച്ചാൽ ഡൈജസ്റ്റീവ് ഫയർ എന്തായാലും ആഫ്റ്റർ ഡെലിവറി കുറയും. ചോദിക്കുന്നവരുണ്ട്, നമ്മൾ കഴിക്കട്ടെ, അത് കഴിക്കാൻ കൊതിയാവുന്നുണ്ട്, ഇത് കഴിക്കാൻ പ്രഗ്നൻ്റ് ആകുമ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ആരാ പറയടാ.
ഇയാളൊക്കെ പിടിച്ചിട്ടതല്ലേ?
പപ്പ എനിക്ക് പിസ്സ വേണം പപ്പ, വരുമ്പോ പിസ്സ കൊണ്ടുവാ പപ്പ.
അതൊക്കെ ജങ്ക് ഫുഡ്സിൻ്റെ അതൊക്കെ നമ്മൾ ബേബീസിന് ദോഷം ചെയ്യും. അത് നമ്മളെ പാലിന്, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഡ്രൈ നമ്മൾ ബേബിക്ക് ഡ്രൈ സ്കിന്ന് വരാൻ നമ്മൾ പാരൻസിനൊരു പങ്കുണ്ട്.
ഉം. ഉം, ഉം.
എസ്പെഷ്യലി നമ്മളതൊന്നും ആരും അതിന് എഡ്യൂക്കേറ്റഡ് അല്ല. നമ്മൾ എങ്ങനെയുണ്ട് സ്കിന്നിൻ്റെ ടെക്സ്ചറിനൊക്കെ തന്നെ
ഉം.
ആ
ആ ഒരു
അടിപൊളിയാ. അല്ല ഇപ്പൊ ഓക്കെ,
ആ,
അത് പപ്പ
സ്കിന്നൊക്കെ റെഡി ആവുന്നു.
ലാസ്റ്റ് ഞാൻ വന്നപ്പോ
ആക്ച്വലി നമ്മളെ 40 ചടങ്ങിന്റെ അന്ന് തന്നെ പറഞ്ഞു, പപ്പ ആ ഒരു മാറ്റം കറക്റ്റ്
ആ ഗ്ലോ ഗ്ലോ
ആ
അറിയുന്നുണ്ട് എന്നുള്ളത്.
വന്നതൊക്കെ
ഗ്ലോ.
ടോട്ടൽ ആ സ്കിന്നിന്റെ ഗ്ലോ ആണെന്നുണ്ടെങ്കിലും ആ
കമന്റ്സിൽ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതെന്താ യൂസ് ചെയ്യാ, ഇവിടുത്തെ ട്രീറ്റ്മെന്റ് എന്താന്ന്.
ഞാൻ അതെ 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 അതെ.
അതെ
അത്
ആ ഗ്ലോസ് ഒക്കെ മാറി, നല്ല
ഉം.
നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പാക്കും അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്.
സ്കിന്നിന്റെ ഇതൊക്കെ കഴിഞ്ഞു.
ഇപ്പം
ഇവിടുന്ന് പോകുന്നവര് ചോദിക്കുന്നുണ്ടല്ലോ, ആ പാക്ക് ഇനി കിട്ടുമോ, വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക്
എല്ലാ ക്ലയൻസ്
അതെ.
ഉപയോഗിക്കാനാണെന്നുണ്ടവര് ചോദിക്കുന്നുണ്ട്.
അത് ഇവിടുന്ന് എല്ലാവരും അതും കൊണ്ടാണ് രണ്ടോ മൂന്നോ പാക്ക് ചെയ്തിട്ടാണ് എല്ലാവരും പോകുന്നത്.
ആ
എസ്പെഷ്യലി പുറത്തൊക്കെ പോകുന്നവരൊക്കെ ബൾക്കായിട്ട് പോകുന്നത്.
ആ ആ.
പൊതുവെ എനിക്ക് ലേഹ്യം അങ്ങനത്തെ കഴിക്കാൻ മടിയുള്ള ആളാണ് കേട്ടോ. പക്ഷെ ഇവിടുന്ന് എനിക്ക് ആ മറ്റേ ഉള്ളി ലേഹ്യം ഉണ്ടല്ലോ, അത് ഞാനൊരു സ്പൂൺ വെറുതെ കഴിച്ചു.
ആ ഉള്ളിൽ.
ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മച്ചിക്കൊക്കെ നല്ല ഇഷ്ടം, ഉമ്മച്ചി വരുമ്പോൾ ഞാൻ തരുന്നുണ്ട് സത്യം പറഞ്ഞു.
പിന്നെ
എന്നിട്ട് ഞാൻ ഉമ്മച്ചി വരുമ്പോൾ ജസ്റ്റ് ഒരു സ്പൂൺ കഴിച്ചാണ്. പിന്നെ ഉമ്മച്ചി കണ്ടപ്പോൾ ഞാൻ വാക്ക് പറഞ്ഞു. പിന്നെ ഉമ്മച്ചിക്ക് ജസ്റ്റ് നാവിലിങ്ങനെ ടേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ.
ഇത് ഞാൻ തരൂല.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടുത്തെ ലേഹ്യം.
ആ, അതെ അത്
അതിൽ കൂടുതൽ ഉള്ളി ഈത്തപ്പഴല്ലേ കൂടുതൽ ആഡ് ചെയ്യുന്നത്.
ഇവര് ലൈവായിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ.
അപ്പൊ അതുകൊണ്ട്
ഉം.
ഇവിടുന്ന് തരുന്ന ആ മെഡിസിൻസ് ലേഹം കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പൺ കിച്ചണിൽ ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ഉണ്ടാക്കുന്നത്.
നമ്മൾ എസ്പെഷ്യലി ഇവിടെ ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ, ഇവിടെ വന്ന് പോകുമ്പോൾ എല്ലാവരും എസ്പെഷ്യലി എടുത്ത് പറയുന്നത് ബൈസ്റ്റാൻഡേഴ്സ് ആണ്, എസ്പെഷ്യലി ഉമ്മമാര്.
ഉം. ഉം.
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ആവണത് ഒരു മകള് പ്രസവിക്കുമ്പോൾ അവിടുത്തെ ഉമ്മന്റെ ഹെൽത്ത് ആയിരിക്കും.
ഉം. ഉം. അതെ അതെ അതെ.
പക്ഷെ നമ്മളിവിടെ ഇവിടെ ഉമ്മമാര് ഇവിടെ ആ ഒരു
അപ്പൊ ഉമ്മമാർക്കും ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ട്.
പറഞ്ഞ പോലെ ഉമ്മച്ചിക്ക് ഇനി എപ്പോഴും എടുക്കും.
ട്രീറ്റ്മെന്റ്.
ഉമ്മച്ചിനോട് അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്നേ, ഇന്നും കൂടെ എടുത്താലോ ട്രീറ്റ്മെന്റ്.
ഞാനുണ്ടോ പറഞ്ഞത്?
ഞാൻ അതിന് ഓരോരുത്തർക്കും ഓരോ ടൈമിങ് ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഹെൽത്ത് ഉമ്മച്ചിക്ക് എന്നിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കണം.
ഞാൻ ഒരു ദിവസം വരണ്ട്.
കാരണം നല്ല ഒരു റിസൾട്ട് കിട്ടി.
അല്ല, ഇത് നമ്മളിപ്പോ സന്തോഷമായിട്ട് നിങ്ങളിവിടെ പോകണമെന്നാണ്
യെസ്, അതെ
അതെ
പിന്നെ നമ്മളതിന്റെ ജംപ് സ്റ്റോൺ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
Okay, anyway.
നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അതുപോലെ ഇനി എന്ത് കംപ്ലൈന്റ്സ് ആയിക്കോട്ടെ, എല്ലാം ഇവിടെ പറഞ്ഞാൽ മതി. ആളതൊക്കെ ക്ലിയർ ആക്കി തന്നോളൂ. No worries. എന്തായാലും നമ്മൾ ഇറങ്ങല്ലേ.
Yes, okay. അപ്പോൾ thank you very much. ശരി.
അപ്പൊ Lullaby നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്രെയിം തന്നിട്ടുണ്ട്, ഫോട്ടോ ഫ്രെയിം.
ഒരു ഫോട്ടോ ഫ്രെയിം അടിപൊളിയുണ്ട്.
അതിൽ ബേബിന്റെ ഡേറ്റും ടൈമും ബ്ലഡ് ഗ്രൂപ്പും വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? Thank you. അപ്പൊ നമ്മളെ തെറാപ്പിസ്റ്റ് 5 പേരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പോയാൽ മിസ് ചെയ്യോ? ആണോ? ഇതൊക്കെ ഓരോരുത്തരും ഞാൻ പറഞ്ഞുതരാം. This is ഹരിത, ഇത് ക്രിസ്റ്റി, ഇത് അശ്വിനി, ഇത് നീതു, ഇത് പുതിയ ആളാണ്. പേരെന്താണ്?
രേഷ്മ.
ഓക്കെ, 2 days ആയിട്ടുള്ള വന്നിട്ടുണ്ട് ആള്. അപ്പം പോട്ടെ, ഞാൻ വീണ്ടും വരും. നമ്മൾ തിരൂരായോണ്ട് ഇടക്കിടക്ക് വരാലോ. Okay, bye. Okay, bye. അപ്പൊ നമ്മൾ ജൂജുവിന് വരുന്ന വഴിയിൽ വാങ്ങിച്ചൊരു ബെഡാണ് കേട്ടോ ഇത്. നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം എനിക്ക്.
പിന്നെ അതിൽ കക്കാനൊക്കെ ആയോ മടി? നമ്മുടെ കുട്ടി ആയോ? ആയോ? എൻ്റെ കുട്ടി അതിലൊക്കെ കക്കാനായോ?
എന്നെ ഇഷ്ടമുണ്ടല്ലേ കിടന്നിട്ട്.
അത് നല്ല സോഫ്റ്റാണ്.
മറ്റേത് ബെഡിലെടുത്ത് ചിലപ്പോ എണീക്കൂലേ? നോക്കണല്ലോ.
ഞാൻ പോവാ, ഞാൻ പോവാട്ടോ.
മമ്മ പോവാണേ. ജൂജു,
ഏയ് കിട്ടക്കിടാ.
ആ ജൂജു ഇതെന്താ? ഇതെന്തടാ? ഏ നോക്കണുണ്ട് ജൂജുട്ടാ. ഇഷ്ടായാ? ഏ ജൂജു ഇതെന്താ? ഇതെന്തടാ? ഏ നോക്കണുണ്ട് ജൂജുട്ടാ.
ഇഷ്ടായാ? ഓ ജൂജിട്ട് നല്ല കളിയിലാണ്, അവൻ നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയുള്ള വ്ളോഗ്സൊക്കെ വീട്ടിൽ നിന്നാവും കേട്ടോ, അല്ലേ?
അതെ.
അപ്പോൾ ഇവരൊക്കെ പോവാണ് കേട്ടോ, ഞാനും ബേബിയും ഇവിടെ. അപ്പം ഇൻഷാ അല്ലാ ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു വ്ളോഗിൽ ഇനിയും കാണാം അല്ലേ? ഒന്ന് വൈൻഡ് പറഞ്ഞോളൂ.
അപ്പോൾ അതുവരേക്കും ബൈ.
ബൈ.